പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് ഏതു മനോഭാവത്തോടു കൂടെയാണ് പ്രാർത്ഥിക്കണം എന്ന് വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത് ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയാണ്. എന്തുകൊണ്ട് അവിടെ ഒരാൾ നീതീകരിക്കപ്പെട്ടവനും മറ്റൊരാളുടെ പ്രാർത്ഥന തിരസ്കരിക്കപ്പെടുവാനും കാരണമായിട്ട് മാറി? സങ്കീർത്തകന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, എളിയവന്റെ പ്രാർത്ഥന കർത്താവ് ശ്രവിച്ചു. ഈ ഉപമ യേശുനാഥൻ പറയുന്നത് രണ്ടുപേർ പ്രാർത്ഥിക്കുവാൻ പോയതിനെ കുറിച്ചാ പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്, ആരാണ് എളിമയുള്ളവൻ? ആരാണ് പാവപ്പെട്ടവൻ? ഒന്നുമില്ലാത്തവനാണോ പാവപ്പെട്ടവൻ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് ഒരു ആവശ്യത്തിന് വേണ്ടി പോവുകയില്ല. ഒന്നുമില്ലാത്തവനായ, മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ളവനാണ് പാവപ്പെട്ടവൻ അല്ലെങ്കിൽ എളിമയുള്ളവൻ. എളിമയുള്ളവൻ ഒരു ഒഴിഞ്ഞ പാത്രം പോലെയാണ്. അതിനിയും ദൈവത്തിന് നൽകാൻ സ്ഥലമുണ്ട്. ഫരിസേയൻ നിറഞ്ഞവനാണ്, ധനവാനാണ്. അവൻ ചെയ്ത കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം. ദൈവത്തിന് അവിടെ ഇടപെടാൻ സ്ഥലമില്ല. ദൈവത്തിന് അവൻ എന്തെങ്കിലും കൊടുക്കാൻ ഒരു ഇടമില്ല. അതുകൊണ്ട് തന്നെ ഫരിസേയൻ അവൻ ചെയ്ത കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറയുന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഇനിയും ദൈവത്തിന്റെ ഇടപെടൽ ആവശ്യമുണ്ട്, ഞാൻ പാവപ്പെട്ടവനാണ്, കുറവുള്ളവനാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവമേ നീ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചവൻ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിയെങ്കിൽ ഒന്നാമത്തെ ഒരു മനോഭാവം ഈ എളിമയാകാനുള്ള, പാവപ്പെട്ടവനാകാനുള്ള മനസ്സാണ്. രണ്ടാമത്തേത് പ്രാർത്ഥന ഞാൻ എന്തു ചെയ്തു എന്ന് പറയുന്നതല്ല, ഞാൻ എന്തു ചെയ്തില്ല എന്ന് പറയുന്നതാണ്. ഇവിടെ ഫരിസേയർ അവൻ ചെയ്ത കാര്യങ്ങളാണ് ദൈവത്തിന് മുമ്പിൽ പറഞ്ഞത്. എന്നാൽ ആ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത് അവൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള മനോവിഷമത്തോടുകൂടെ കർത്താവെ എന്നോട് ക്ഷമിക്കണമേ, എന്നിൽ കനിയണമേ എന്നാ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരണമല്ല പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ കാര്യം, ഞാൻ ചെയ്ത കാര്യങ്ങൾ കണ്ട് അനുഗ്രഹം തരുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. ദൈവം നമുക്ക് നൽകുന്നതൊക്കെയും ദാനമാണ്. എൻ്റെ പ്രാർത്ഥന കണ്ടിട്ടല്ല ദൈവം എന്നെ അനുഗ്രഹിക്കേണ്ടത്. എൻ്റെ അവിടത്തോടുള്ള ബന്ധം കണ്ടിട്ട് ആ ബന്ധത്തിലായിരിക്കുമ്പോഴാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഈ നാലാമത്തേത് പ്രാർത്ഥനയുടെ ഏറ്റവും കാതലായ ഭാഗം, ഞാൻ പ്രാർത്ഥനയിലായിരിക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നീതിയുടെ കിരീടം എനിക്ക് ലഭിക്കണം എന്ന പരമ ലക്ഷ്യത്തോടു കൂടെയാണ്. ഞാൻ നല്ല ഓട്ടം ഓടി, ദൈവത്തിലുള്ള ബന്ധത്തിലായിരുന്നു കൊണ്ട് ഓടി നീതിയുടെ കിരീടം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥന ഒരു അനുഭവമാക്കി മാറ്റുവാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.